എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. കള്ളപ്പം, പൊറോട്ട, ചപ്പാത്തി, കപ്പ,
പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Chicken, pork.
തുടക്കാമത്തിന നിലങ്കള്ളു കുടിക്കുമ്പോ
ഞാൻ നിങ്ങളെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോണ് ഗൈസ്. ഹാ ഗൈസ്, അപ്പൊ എന്താണ് പരിപാടി? നമ്മൾ ആലപ്പുഴ എങ്ങോട്ടാ പോകുന്നത്?
ചുങ്കം.
ചുങ്കത്തെ ആർക്കാണ്?
റസ്മിനെ കാണാൻ.
അതെ, നമ്മുടെ റസ്മിൻ ബായ് ആലപ്പുഴ വന്നിട്ടുണ്ട്. അവൾ ആക്ച്വലി സാറ്റർഡേ അല്ലേ, ശനിയാഴ്ചയാണ് ആലപ്പുഴ വന്നത്.
ആ,
ഞങ്ങൾ ഇന്നലെ രാത്രി ഒരുമിച്ചുണ്ടായിരുന്നു. റസ്മിൻ മാത്രമല്ല, നമ്മുടെ ഏഞ്ചൽ സീസൺ ത്രീയിലുണ്ടായിരുന്ന അവൾ ആലപ്പുഴക്കാരത്തിയാണ്. അപ്പോ ഏഞ്ചൽ, ആ ഏഞ്ചൽ തോമസ്, അപ്പൊ ടിമി ടിമി അതെ, അപ്പൊ ഏഞ്ചൽ ഉണ്ടായിരുന്നു.
ഏഞ്ചൽ തോമസ്. ടിമി.
പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് അവിടെ ഒരു നമ്മുടെ ഒരു ചുങ്കത്തൊരു റിസോർട്ടിൽ അവർ സ്റ്റേ ആയിരുന്നു രണ്ടുപേരും കൂടെ. ഞങ്ങൾ വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിൽ കുറച്ച് വർക്ക് നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് റസ്മിന് വീട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത്. കാരണം എൻ്റെ സ്റ്റുഡിയോയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാട് പൊടിയും ഇത്തിരി ഇതായിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു റിസോർട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇനി നേരെ റസ്മിനെ കാണാൻ വേണ്ടി പോകണം. ഇന്ന് ഒന്ന് രണ്ട് പരിപാടീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് കയാക്കിങ്ങിന് പോകണമെന്ന് റസ്മിൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് ഷാപ്പിൽ ഷാപ്പിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷാപ്പിൽ പോണം.
അപ്പോൾ ഞങ്ങൾ നേരെ ഷാപ്പിൽ പോകണം. അപ്പൊ ഇതിനു മുമ്പ് നമ്മുടെ സായി ഒക്കെ വന്ന സമയത്ത് നമ്മൾ ആലപ്പുഴയിൽ ഒരു ഷാപ്പിൽ അവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് സായി ഈ കള്ള് മണത്ത് പറ്റായി പോയായിരുന്നു. അവൻ മദ്യപിക്കുന്നൊന്നുമില്ല. ആ വേട്ടാവളിയൻ മറ്റേ ജിൻഡോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനെപ്പറ്റി എനിക്ക് രണ്ട് പറയണമെന്ന് അന്നേ തോന്നിയതാണ്. സായി എന്തോ ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും മറ്റേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഡൗൺ ആയി പോയത് എന്തോ യൂസ് ചെയ്തിട്ടാണെന്നൊക്കെ. സി, എനിക്കവനെ നന്നായിട്ട് അറിയാം. ഞാനിപ്പോ അത് പിന്നീട് അവസരത്തിൽ ഞാൻ പറയാം. അന്ന് സായി ഇന്ന പോലെ ഒരു ലൈക്ക് കള്ള് മണത്ത് മണത്തപ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞിട്ട് തലവേദന എടുത്ത ചെക്കനാണ് അവൻ.
മണത്ത് നോക്കിയിട്ട്
അപ്പോ അവനെ പറ്റിയൊക്കെ ചുമ്മാ അങ്ങനെ മോശം പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആയിട്ടുണ്ടായിരുന്നു. സി, അത് ഭയങ്കര മോശമാണ് അങ്ങനെ ഒരാളെ പറ്റി ആ അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര മോശം പ്രവണതയാണ്.
താടിയുള്ള എല്ലാരും കജ്ജാണ്.
സി, അതിപ്പോ എന്തായാലും ഇത് ഇതോടെ കൂട്ടി കൊടുക്കുന്നില്ല. സെപ്പറേറ്റ് അതിനെ പറ്റി ഞാൻ പിന്നീട് സംസാരിച്ചോളാം എന്നെങ്കിലും. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ നേരെ റസ്മിൻ ബായിനെയും കൊണ്ട് ഏഞ്ചലിനെയും കൂട്ടിക്കൊണ്ട് ഷാപ്പിലേക്ക് പോകുന്നു.
ഷാപ്പിലോട്ട്, ഷാപ്പിൽ പോവാറ്.
പിന്നെ നമ്മുടെ കഞ്ഞിപ്പാടത്ത് പോകും. കഞ്ഞിപ്പാടത്ത് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കുറെ കൂട്ടുകാരന്മാരുണ്ടല്ലോ, അവിടെ നമ്മൾ കയാക്കിങ് പറഞ്ഞിട്ടുണ്ട്. കയാക്കിംഗ് ഒക്കെ ചെയ്യണം. പിന്നെ ചുമ്മാ ഒന്ന് കുട്ടനാടൊക്കെ ഒന്ന് ഫുള്ളൊന്ന് ചുറ്റി അല്ലേ, മൊത്തത്തിലൊന്ന് അടിപൊളിയാക്കണം.
ജസ്റ്റ് ഒന്ന് ആ മൊത്തം ഒന്ന് കണ്ട്.
അതാണ് നമ്മുടെ പരിപാടി. അപ്പോ നേരെ പിന്നെ ഷാപ്പിൽ പോയാലും മദ്യപിക്കുന്നുള്ളതല്ല, ഫുഡ് അടിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി.
ഫുഡാണ് എയിം.
അതെ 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 അതെ. ഇപ്പൊ ഞാൻ ഞാൻ അത്യാവശ്യം മറ്റേ കള്ളൊക്കെ കുടിക്കുന്ന ആളാണ്, ഇല്ലെന്ന് പറയുന്നില്ല.
പക്ഷെ ഇപ്പൊ ഡയറ്റിലാണ്.
ഇപ്പൊ ഡയറ്റിലായതുകൊണ്ട് ഒരു തുള്ളി പോലും കുടിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഫുഡ് അടിക്കുക. അവിടുത്തെ ഫുഡും എനിക്കും കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഡയറ്റ് അനുസരിച്ചുള്ള ഫുഡ് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. അച്ഛൻ എന്തായാലും ഫുഡ് കഴിക്കും അല്ലേ?
ഫുഡ് കഴിക്കും.
യാ. അപ്പോ റസ്മിനെയും ഏഞ്ചലിനെയും കൂട്ടിക്കൊണ്ട് നേരെ ഷാപ്പിലേക്ക്.
സുൻ ബൈ. ഇങ്ങനെയുണ്ട്, ബോധം വന്നോ?
റസ്മിൻ ബായിക്ക് ബോധം പോകാൻ ഇന്നലെ എന്തോ രാത്രി സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണേ. നീ എന്തെങ്കിലും ചെയ്താ അവളെ?
അങ്ങനൊന്നും ഇല്ല. ഇല്ല, സേഫ് ആയിരുന്നു ഞാൻ.
ആയിരുന്നാ?
അനിയനെ വിളിക്കാൻ വേണ്ടി പോയി, നേരത്തെ പോയി.
ആ, എത്ര മണിക്ക് പോയി?
ആ, എത്ര മണി? രണ്ട്- ഒന്നരക്കോ?
എന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്നില്ലെങ്കിൽ പ്രശ്നമാവുന്നത്.
ഞങ്ങളല്ലേ ഇടും, ഞങ്ങക്ക് ഇടും. തുടക്കം എടുക്കാൻ മാത്രമേ കണ്ടു.
ഇവിടെ എനിക്ക് എഡിറ്റൊന്നുമില്ല, ഞാൻ തുടക്കത്തിൽ അവസാനമായിട്ടുള്ളേ.
അത് കട്ട് ചെയ്തിട്ടിട്ടു.
ഇന്നലെ ഏഞ്ചൽ രാത്രി മൂന്ന് മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എവിടെയോ പോയി എന്ന് പറയുന്നു.
അയ്യോ അയ്യോ, രണ്ടു മണി രണ്ടു
<laughs>
രണ്ടു മണിക്ക് രണ്ടു മണിക്ക് എവിടെയോ പോയി.
മണിക്ക് പോയിട്ട് മൂന്നര നാല് മണിക്ക് കയറുക.
അതെ അതെ. എത്ര എവിടെയാ പോയി എന്നിട്ട്?
ഞാൻ അയ്യോ, ഞാൻ ഞാനൊരു സിംഗിൾ പീസ് അല്ലേ, അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ കറങ്ങണം തോന്നൂലേ?
ഏഞ്ചലിനെ പീസ് എന്നൊക്കെ സ്വന്തമായിട്ട് തന്നെ ഏ മൈക്കോട്ടുണ്ട്.
ആ മൈക്ക് അവിടെ നോക്കിയതാ. ഇതുണ്ട് ഇവിടെ.
ഉണ്ട് എല്ലാണ്ട്.
അത് പോയില്ലേ, ഇറങ്ങാൻ പോയില്ലേ?
എന്താ നമ്മുടെ പ്ലാൻ? ആ എന്താന്നറിയാവോ, ആറ്റുമുഖത്തെ ക്ലീൻ അല്ല, I mean ടേബിള് ക്ലീൻ അല്ല,
ഉം തുടങ്ങി.
ആ, അതൊരു
നീ ഒരു
വളരെ പ്രശ്നം.
പ്രശ്നമുണ്ട്.
കാര്യം ചെയ്യ്, നീ ഒരു തുണി നീ ഒരു തുണി എടുത്തിട്ടുണ്ടോ? എന്നിട്ട് നീ ആദ്യം തേച്ച് വൃത്തിയാക്ക്.
മറ്റേ ആ ബെഡ്ഷീറ്റ് ഇല്ലേ കയ്യില്, അതെടുത്തോ. കഴിഞ്ഞ തവണ ഞാൻ ഗ്ലാസ്
അതെ, ഇവളെ പറ്റി പറയാൻ കുറെ വിഷയം. ഇവള് റൂമിൽ പോയിട്ട് വീട്ടിൽ നിന്ന് ബെഡ്ഷീറ്റ് അല്ലെ, pillow pillow cover എല്ലാം ആയിട്ടാണ് റൂമിൽ താമസിക്കാൻ വേണ്ടി പോകുക.
ആ, pillow cover, blanket
സോപ്പ്, ചീപ്പ്, കണ്ണട, തേച്ചൊരച്ച് കുളിക്കാനായിട്ടുള്ള ചകിരി വരെ ഇവള് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അത് പിന്നെ ഒരാളുടെ ഒരു
എനിക്കെന്റെ സ്വന്തം.
Cream, night cream, day cream, പിന്നെ മറ്റേ ലോഷൻ.
Night cream അല്ല, അത് പിന്നെ കുഴപ്പമില്ല. റൂ റൂമിനകത്തുള്ള ഒരു ബക്കറ്റ് വെള്ളമായിട്ടാണ് റൂമിൽ കയറി ചെന്നത് വീട്ടിൽ നിന്ന് കുളിക്കാനായിട്ട്.
അല്ല, ആ ബാഗ് ഒന്ന് തുറന്നേ. ആ ആ ബാഗ്.
ഇല്ല ഇല്ല, ഇതിനകത്തൊന്നുമില്ല, ഒന്നുമില്ല, എല്ലാം മാറ്റി ഞാൻ.
ഇല്ല ഇല്ല, അതിനകത്തൊന്നും.
ദേ ഇതിന്റെ പുതിയ ബാഗാട്ടോ, ഇന്നലെ ഞങ്ങൾ വാങ്ങിച്ചതാ.
ഇരുന്നൂറ് രൂപ ഉള്ളു,
ആ, എന്നാലെന്താ, എന്റെ കയ്യിൽ ഇതേപോലത്തെ നാല് കളറുണ്ട്, സെയിം തന്നെ.
അല്ലാതിരിക്കട്ടെ. സോ അങ്ങനെ നമ്മുടെ ഷാപ്പിൽ വന്ന് വിശന്ന് വലഞ്ഞിട്ട് ഇവിടെ ഏറ്റവും ആദ്യം തന്നെ ഏഞ്ചലിന്റെ ഊണ് പറഞ്ഞു അല്ലേ?
എനിക്കിങ്ങനെ എനിക്കൊരു പിടി വാരി തരുമോ, എനിക്ക് കഴിക്കണം. നിനക്ക് എന്തുമാത്രം സന്തോഷമാണ്.
ഊണല്ലേ ഏഞ്ചലിന്റെ ഊണ്. ഏഞ്ചലിനെ സാധാരണ ആർക്കും പെട്ട തള്ളക്കോലും വാരി കൊടുക്കാത്ത ഏഞ്ചല് റസ്മിനെ ഇപ്പൊ ഫുഡ് വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് റസ്മിൻ ബായിയുടെ വിജയം.
വിശപ്പ് ഇതെന്റെ വിജയം. ഫസ്റ്റ് ടൈം ആണോ വാരി കൊടുക്കുന്നത്?
അത് ക്ലോസപ്പിൽ എടുക്കാം. ആ ഓ ജീവിതത്തിൽ ആദ്യമായിട്ട് ഏഞ്ചലേ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ മനുഷ്യന് വാരി കൊടുക്കുന്നത്
ഫസ്റ്റ് ടൈം ആടാ. ആ, അല്ല, ഒരു തവണ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ പ്രത്യാഘാതം ഞാൻ അനുഭവിച്ചു.
ബോയ് ഫ്രണ്ടിന്, എക്സ് എക്സ് ബോയ് ഫ്രണ്ടിന്. ഏ
അതിന്റെ പ്രത്യാഘാതം ഞാൻ അനുഭവിച്ചു.
ഇനി റസ്മിനോട് എന്തെങ്കിലും അങ്ങനെ ഒരു
അങ്ങനൊന്നുമില്ല, അവളെന്റെ കുഞ്ഞനിയത്തിയെ പോലെ,
അല്ല പറയാൻ പറ്റില്ലേ,
ഒരു കുഞ്ഞു വാവ.
അല്ല, അച്ഛ പറഞ്ഞത് കട്ട് ചെയ്തേക്കണേന്ന്.
ഒരു ഒരു ഉരുള കൂടെ കട്ട് ചെയ്യണോ അത്?
എന്തിന്?
അല്ല ഇരിക്കട്ടെ.
ആ, എന്നാ ഓക്കെ.
വീണ്ടും വീണ്ടും ആ സ്നേഹപ്രകടനം കണ്ടിട്ട് അച്ഛൻ ഈ സ്നേഹം കണ്ടിട്ട് നിനക്ക് കൊതിയാവുന്നുണ്ടോ?
ഇല്ല, എനിക്ക് കപ്പ മതി.
ഇവിടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? കപ്പ,
ചിക്കൻ, ഞണ്ട്, അപ്പം, പൊറോട്ട, ചപ്പാത്തി.
പോർക്ക്,
പോർക്ക്, പിന്നെ
ആ
ചെമ്മീൻ, ചെമ്മീന്, കള്ളപ്പം പറഞ്ഞ്, ചപ്പാത്തി, ആ കപ്പ പറഞ്ഞു.
വേറെന്താ, ചെമ്മീൻ, കള്ളം പറഞ്ഞു, ചപ്പാത്തി പറഞ്ഞു, പൊറോട്ട പറഞ്ഞു, കപ്പ പറഞ്ഞു അല്ലേ?
ഓ, ഒരാശ്വാസം.
എല്ലാം ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വരട്ടെ.
ആ, അതാ ഞാൻ ചോദിച്ചത്, വേണം.
ഏ
ശരിക്കൊരാശ്വാസം.
അത് അത്രയ്ക്കും വിശന്ന് പോയി,
ഫുഡ് കിട്ടിയപ്പോ അല്ലേ?
കാര്യം എന്താ, സമയം മൂന്ന് മണിയാവാറായി.
അതെ അതെ അതെ, ഒത്തിരി ലേറ്റ് ആയി പോയി.
അത്രയ്ക്ക് വിശന്ന്. രണ്ട് ഷാപ്പിൽ ചെന്നിട്ട് കിട്ടാതെ പോയത് തിരിച്ചു വന്നതല്ലേ.
ഞങ്ങളോ?
ഏഞ്ചലിന് മറ്റേ വാരി കൊടുക്കുമ്പോഴത്തേക്ക് ഏഞ്ചലിന്റെ കൈ നിന്റെ വായിൽ ഇങ്ങനെ മുട്ടാതെ പതുക്കെ കറക്റ്റ് സേഫ് ആയിട്ട് ഇങ്ങനെ വെച്ച്, ഇത് മറ്റേ ജെ സി ബിന്ന്
അങ്ങനൊന്നുമില്ല,
നോക്കട്ടെ നോക്കട്ടെ, അടുത്ത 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 നോക്കട്ടെ.
ജെ സി ബി കൊണ്ടിടത്തില്ലേ?
വാരി തന്നല്ലോ, അതന്നെ വലിയ കാര്യം.
അത് തന്നെ, അത് അത് തന്നെ വലിയ കാര്യം. ഞാൻ നിങ്ങളെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോണ് ഗൈസ്. ഇത് നമ്മുടെ ഈ നിൽക്കുന്നത് ആരാ?
തീരുമാനമായി എന്താ? നീ ഇങ്ങനെ വൺ
ഇവിടെ നോക്കിക്കേ, ആരാ ആരാ അത്?
ആരാ?
കാണിച്ച് കാണിച്ച്. അയ്യോ, റസ്മി പട പട അലന്ന കോലം
ഒന്നൂടൊന്ന്
ഞാൻ പണ്ടത്തെ പോലെ
അല്ലേ?
പരതട്ടെ, പരതിയിട്ട് വരാം. ആ, കിട്ടിയ ചാച്ച, കിട്ടിയ കിട്ടി.
ഇത് എത്ര എത്ര വർഷം മുന്നുള്ള എവിടെ?
അച്ഛാ, കിട്ടി, എടുത്ത് കിട്ടി.
ഇത് എത്ര വർഷം മുന്നുള്ള റസ്മിൻ ഇത്?
ഇന്നലെ ഇന്നലെ എനിക്ക്
ഓർമ്മയില്ല.
അച്ചോടാ, പക്ഷെ നിനക്ക് ഇതാ കേട്ടോ നല്ലത്. ഈ ലു ഈ ലുക്കാ നല്ലത്, അതിനകത്തൊരു സംശയം വേണ്ട.
ഇതല്ലേ
ഇന്നലെ ഞാൻ
കാരണം അതിൽ കാണിച്ചു ഒന്നുകൂടെ കാണിച്ചു.
ഉം. ആ വേറെ അച്ഛാ.
ഏ വേറെ ഉണ്ടോ?
അറിയാണ്ട് ഫോൺ കൊടുത്തു പോയി.
ഏ അയ്യോ,
ഉമ്മച്ചി കിട്ടി.
ഈ നിൽക്കുന്ന റസ്മിൻ ഈ മേക്ക് ഓവർ വരുത്തി ഇങ്ങനെ ഇതാ കേട്ടാ
ഓക്കെ.
മേക്ക് ഓവർ അല്ല, ഞാൻ മേക്ക് ഓവർ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഹെയർ കട്ട് ചെയ്ത് എന്റെ ഡ്രസ്സിങ് മാറ്റി.
ഒന്ന് ആ അല്ല, നമ്മൾ മേക്ക് ഓവർ നാളെ പറയാ
നമ്മള് ആ അതെ അതെ അതെ
പിന്നെ
ആ അല്ലേ?
ശരിയാ.
അതിനനുസരിച്ച് കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, കവിളൊക്കെ ചപ്പിയായിട്ട്.
പക്ഷെ ഇതാ നല്ലത്, ഇതാ നല്ലത്, ഞാൻ ലുക്സ് ഇതാ.
ആ, ഇതാ നല്ലത്.
അതൊരുമാതിരി
എനിക്കിന്നലെ വൺ ടൈം വ്യൂ തന്നു. അപ്പൊ ഓപ്പൺ ചെയ്തിട്ട് ഉടനെ തന്നെ അങ്ങ് പോയി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒന്ന് കാണാനായിട്ട് ഇവിടെ
ആ
ഉം, ഇല്ല അച്ഛാ, പഴയ പഴയ സ്റ്റോക്ക് പഴയ സ്റ്റോക്ക് അത്രേ
തന്നില്ലല്ലോ. ഇപ്പൊ പത്രിക
ഞാനേ ഇന്നെടുത്ത ഫോട്ടോ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട് ലിനുന്റെ ഫോൺ കൊടുത്തതാ.
ഉള്ളൂ.
അപ്പൊ മനസ്സിലായി നമ്മൾ തന്നെ കയ്യിൽ വെച്ചിട്ട് ഇത്രയും കാണിക്കാൻ പാടുള്ളൂ എന്ന്.
ആ നല്ല ലിനുവിന് ശീലമുള്ള ആരെങ്കിലും ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം നോക്കിയിട്ട് അത് ലിനുവിന് സമാധാനം
എന്നാ
ഇനി
വരില്ലേ?
അതിനകത്ത് ആ വേണ്ട.
ഇപ്പൊ റസ്മിന്റെ സകല കാര്യങ്ങളും ലിനു ചോർത്തി എടുത്തോളൂ.
ഉം.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നൈസ്.
കൊള്ളാം.
കള്ളപ്പം അല്ലേ? കള്ളപ്പം, പൊറോട്ട, ചപ്പാത്തി, കപ്പ,
ഇത് പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചിക്കൻ, പോർക്ക്. ഏതാ?
ഷാപ്പ് ജോലിക്കിടല്ലേ മോനെ?
നീ ഇവിടെ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നേ?
ഫസ്റ്റ് ടൈം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ ഒരു ഷാപ്പ് ഇതുവരെ കണ്ടിട്ടില്ല.
വന്നിട്ടില്ലല്ലേ? ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് ഈ ഷോപ്പിൽ വരുന്നത്.
ആ,
റസ്മിൻ ഭായി, ഇപ്പൊ എന്താ തോന്നണേ?
യെസ്, നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡാണ്.
ആ ഒരു കുളിര് കയറുന്നെന്ന് പറഞ്ഞില്ല ഇടക്കിടക്ക്.
ആ തണുപ്പ്, നല്ലൊരു തണുപ്പ്.
എന്തിന്റെ എന്തിന്റെ കുളിരാ അത്?
ഏഞ്ചലാണോ ഒരു ഒരു കൊടം കള്ള് മൊത്തം ഏഞ്ചൽ തട്ടി എപ്പോഴാ നല്ല ഇപ്പിടിയെല്ലാം.
തണുത്തുള്ളതാണ്.
ഇതിപ്പോ ഞാൻ ചെയ്തിട്ടില്ലേ പോലും എന്റെ വീട്ടുകാർ കാണുവാണെങ്കിൽ ഞാൻ ചെയ്തെന്നേ പറയത്തുള്ളൂ.
അപ്പൊ നിങ്ങൾ ആരാ കുടിച്ചു തരാ?
ഞങ്ങൾ രണ്ടുപേരും.
ഇപ്പം പറയും ലാസ്റ്റ് നമ്മൾ കരിക്കും.
ഏ ലാസ്റ്റ് ലിനു കുടിച്ചെന്ന് പറയാം.
ആ
ആ അതെ, ഇപ്പൊ ആ, പുതിയ പുതിയ ഷാപ്പുകളിൽ കള്ള് തരുന്നതിനെ പോലെ തന്നെ കുടത്തിനകത്ത് നമുക്ക് മുന്തിരി ജ്യൂസ് തരുന്നു.
ഏഞ്ചൽ പിന്നെ ആ
നമ്മൾ ഞങ്ങൾ ട്രൈ ചെയ്തത് മുന്തിരി ജ്യൂസാണ്.
അതെ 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 ആ മുന്തിരി ജ്യൂസ് കാണിച്ചു കൊടുക്കായിരുന്നു നമുക്ക് അവരെ.
അല്ല, ചൂടുകാലം ആയതുകൊണ്ട് ഇനി കുടത്തിൽ വെള്ളം തണുത്ത വെള്ളം തന്നു.
മുന്തിരിക്കള് കൊള്ളാം, നൈസ്. അന്തിക്കുടം കാമത്തിന് നിലങ്കല്ല് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ വേമ്പനാടൻ കായൽ.
റസ്മിന് ഇപ്പൊ എന്താ തോന്നണേ മൊത്തത്തില്? ഏ ഇതെന്തോടി ഇത്?
അതവിടെ പോയി പോയി.
ഇതൊക്കെ ഏത് ലിറിക്സാ ഇത്?
അല്ല, അതൊക്കെ ഞാൻ
ഏ
വെറുതെ വെറുതെ കൊളാക്കുന്നു, പാട്ടിന്റെ മൂഡ് നശിപ്പിക്കും.
അല്ലല്ല, പാടിക്കോ പാടിക്കോ പാടിക്കോ, ഏഞ്ചൽ പാടിക്കോ.
പുള്ളിക്കുയിലേ നാണം നഴിക്കണ് അല്ലിക്കുയിലേ
വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി.
വേമ്പനാട് കായൽ തിരകൾ തുടിക്കും
കുഴപ്പമില്ല. റസ്മിനെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇപ്പോ?
കയ്യിന്ന് പോയി റസ്മിൻ, കയ്യിന്ന് പോയി. ഒരു മന്ദത.
ഒരു വൈബുണ്ടോ?
ആലപ്പുഴയില് വന്ന എന്റെ
എന്താണേലും ഒരു കാര്യം ഉറപ്പായി.
ഷാപ്പിൽ പോയതിന്റെ റിസൾട്ട് ഉണ്ട് അല്ലേ?
നിന്റെ വീട്ടിൽ എന്നെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഏഞ്ചൽ എങ്ങനെയുണ്ട്?
ഓ, എനിക്കെന്താ
ഏഞ്ചലിന്റെ അമ്മയുടെ നമ്പർ ഒന്ന് തരണ, ഞങ്ങളുടെ വ്ലോഗ് ഒന്ന് അയച്ചു കൊടുക്കാണ്, ലിങ്ക് അയക്കാൻ.
അമ്മ തന്നെ തപ്പിയെടുത്തോണ്ട് വന്നോളൂ. ഇല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർ അയച്ചു കൊടുത്തു.
പറഞ്ഞ് ചെയ്യിപ്പിക്കാണ്. ഏഞ്ചലിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണ് ഗൈസ്, പറഞ്ഞ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്.
പിന്നെ എന്റെ വീഡിയോ ആണത്.
ഗൈസ് ഈ കട്ടാക്കില്ല കട്ടാക്കില്ല.
ഓക്കെ, ആ
ഈ വ്ലോഗിൽ വല്ല രസമൊന്നുമില്ല. നിങ്ങൾ നേരെ റസ്മിൻ ഭായിയുടെ വ്ലോഗ് പോയിട്ടുണ്ടെങ്കിൽ അത് പൊളിയാ, സൂപ്പർ കണ്ടന്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും.
ആ പേടിക്കണ്ട, ഞങ്ങളത് കട്ട് ചെയ്തിരിക്കും.
ട്വന്റി ഫൈവ് അവൻ അവിടെ കാണിക്കാം.
അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും റസ്മിൻ ബായിയുടെ യൂട്യൂബ് ചാനൽ പോയി അതെ അതെ യൂട്യൂബ് ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
റസ്മിന്റെ നല്ല ഏ അതെ അതെ റസ്മിന്റെ നല്ല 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 വീഡിയോസ് ഒക്കെ ആ വ്ലോഗിനകത്ത് വരുന്നതാണ്.
കമന്റ് കമന്റ് ചെയ്യുക.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അതെ
Thank you
സന്തോഷായില്ലേ?
അതെ, നല്ല
guys, thank you Sijo.
സന്തോഷായില്ലേ?
വീഡിയോ, നല്ല വീഡിയോയിൽ ഏറ്റവും നല്ല വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രാങ്ക് കോൾ വീഡിയോ. വെറുതെ ഇരിക്കുമ്പോ ഇവിടെ ഫോൺ എടുത്താൽ നമ്മളെല്ലാരും പ്രാങ്ക് ചെയ്യും.
ഓ, എന്റെ എന്തോ ഭാഗ്യത്തിന്.
ആ ലിനുവിനെ കിട്ടിയില്ല.
ഏ ഞാനെന്താ തെറി വിളിച്ചപ്പോ തന്നെ.
ആ സിജു തന്നെ വിളിച്ചു.
സോ ഗൈസ്, അങ്ങനെ കയാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കഞ്ഞിപ്പടത്തെത്തിയിരിക്കുകയാണ്. കയാക്കിങ്ങിന്റെ ഓണർ മുതലാളി ജിൻസൺ, കഞ്ഞിപ്പടത്തിന്റെ എല്ലാ എല്ലാമായ നിഖിൽ. നിന്റെ കമ്പനിയുടെ പേര് പറഞ്ഞേ?
Paddle SUP, paddle SUP kayaking, paddle SUP up
ഏ paddle paddles up paddles up kayaking അല്ലേ? ഓക്കെ, എവിടെ? ആ വേണ്ട, അവിടെ ബോർഡുണ്ട് ഗൈസ്. യെസ്, ഇതുണ്ട്, പാഡിൽസ് അപ്പ് കയാക്കിംഗ് Kanjippadam.
Kanjippadam
എന്നാ ഇട്ടോ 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 ഇട്ടോ.
ഗൈസ് പോവാണ് നമ്മള്.
എങ്ങനെ മുങ്ങിപ്പോയി കഴിഞ്ഞാ?
ഇത് ഏതാ സ്ഥലം? ഏതാ?
Kanjippadam.
Kanjippadam Kanjippadam.
ബ്രോയാണ് ഇതിന്റെ ആള്.
അതെ, ജിൻസൺ.
Thank you.
Wilson അല്ല, ജിൻസൺ.
വിൽസൺ, ഇതാണ് വിൽസൺ ചേട്ടൻ.
ഉറക്കത്തിന് എന്നിട്ട് ഞങ്ങളെ ചൂടത്ത് കിടത്തി ഉറക്കിയിട്ട് പകുതിക്ക് വെച്ച് എന്നിട്ട് പോയില്ലേ,
ഞാൻ ഉറങ്ങുന്നവരെ ശല്യം,
അതാ അവക്ക് ബോധം കുറച്ചുണ്ടായിരുന്നോണ്ട് അവളെ ഇറങ്ങിപ്പോയി. നിങ്ങൾക്ക്
കാറില് പുഴുങ്ങി ഞങ്ങള്.
ഉറങ്ങുന്നവരെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോന്നാ.
അത് സാരമില്ല, അതിരിക്കട്ടെ.
സാറില്ല, ഞങ്ങള് കിടന്നുറങ്ങി.
അടുത്തുള്ളതാ
ഞങ്ങള് ഓക്കെ ബൈ.
റസ്മിൻ ഭായ് വ്ളോഗ് നിർത്തിയിട്ട് വേഗം ചെല്ല്.
കയ്യാക്കി
നീന്താനൊക്കെ അറിയാലോ അല്ലേ?
ഇങ്ങിതാ ഇങ്ങിതാ,
നീ തന്നെ അറിയാം.
ആ എടുത്തു കൊടുത്തോ. നിനക്ക് നീന്താ അറിയാവടി? കുഴപ്പമില്ല, എല്ലാവരും നീന്തൽ തരാം, അപ്പൊ വിഷയമില്ല.
മുങ്ങി കഴിയുമ്പോൾ പറയാം.
വെള്ളത്തിലിറങ്ങുമ്പോ അറിയാം വെള്ളം നീന്തല്.
ഏ ട്രൗസർ മാറ്റണമായിരുന്നു.
ഇല്ല കുഴപ്പമില്ല, മുങ്ങിയൊന്നും പോത്തൊന്നുമില്ലല്ലോ.
മൊത്തം തന്നെ.
അന്നാലും നനയും
നനയത്തില്ല, ഇവിടെ നനയും.
ഏ ആ നനയും,
നനയും നനയും, പാൻറ് നനയും.
എനിക്കറിയാം.
ആ അത് കുഴപ്പമില്ല.
സാരമില്ല.
Four eight eight zero eight nine
so guys, അങ്ങനെ റസ്മിനും ഏഞ്ചലും കൂടെ തുഴഞ്ഞു തുഴഞ്ഞു പോവാണ്. ദേ നിങ്ങൾ ഏതെങ്കിലും ഒരു കരയച്ചെന്ന് അടിയുമല്ലോ
four eight.
ഫോറായിട്ടുണ്ടായിരുന്നോ ഞങ്ങൾ?
അവിടുത്തെ.
ഇന്നലെ ഞാൻ ഇവനെ വിളിച്ചായിരുന്നു, ഏലക്ക ഉണ്ടായിരുന്നു.
തിരിച്ച് തിരിച്ച്
അപ്പൊ ഞാൻ പറിച്ചോണ്ടിരിക്കുവായിരുന്നു ഇന്നലെ.
നിങ്ങൾ നോക്കോ,
തിരിച്ച് തിരിച്ച് പിടി,
മറ്റേ അവൻ ശരന്റെ വീട്ടിൽ.
ഇതാണ് എടി നിനക്കിത് അറിയാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്?
ഇത് തിരിച്ച് ഇതപ്പുറം, ഈ ഭാഷ അപ്പുറം പിടി.
ആ മറ്റേ ആ
ആ അതെ.
പോ പോ പൊക്കോ.
റസ്മിനെ
എടി റസ്മിനെ നിനക്ക് അറിയാന്നല്ല പറഞ്ഞത്, എന്നിട്ട് എന്തേ? പോ.
ഇങ്ങോട്ടല്ലേ?
ഈ മുങ്ങി പോക്കി വിളിക്കണേ,
ചരിയല്ലേ ചരിയല്ലേ,
അങ്ങോട്ട്.
എങ്ങോട്ടെങ്കിലൊക്കെ പൊക്കോ, കുഴപ്പമില്ല, എവിടെ വെച്ചാ പോയിട്ടോ.
ഇരിക്കണേ.
ബൈ.
അങ്ങനെ അച്ചു അച്ചു കയാക്കിന് പോവാണ്. ഞാനായിട്ടല്ല, അഖില.
മിക്കവാറും ഞാൻ കല്ലെ തുരുമ്പി
അല്ല, ഇവനാകുമ്പോഴേ ഇവനാകുമ്പോ വേറെ ഗുണമുണ്ട്, തള്ളി തള്ളിയാണെങ്കിൽ എത്തിക്കണമെങ്കിലും, അല്ലാണ്ട് കര കിടക്കത്തില്ല.
നിനക്കറിയോടെ സത്യം പറയണേ.
എടാ നിനക്ക് നീന്തലൊക്കെ അറിയാവാ? അച്ഛൻ നീ ചുമ്മാ കൈ പിടിച്ചാ അവൻ തുഴഞ്ഞോളൂ, അവൻ തുഴഞ്ഞോളൂ. തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞോ. ഇവിടെ വലിയ കാര്യത്തിൽ ഒരുത്തൻ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് നിൽക്കുകയാണ്, പോമണ്ടില്ല.
നിനക്കില്ല നിനക്കില്ല.
ഇവിടെ കയാക്കിംഗ് എന്ന് പറഞ്ഞപ്പോ തന്നെ നേരെ വന്ന് ജാക്കറ്റ് ഒക്കെ ഇട്ട് എങ്ങോട്ടാ?
ഇവിടെ കുറ്റം പറഞ്ഞവർ തന്നെ നിനക്കില്ല.
ആ വളിച്ച മൊന്തത് കാണട്ടെ, എല്ലാരും പോയി. കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് നിൽക്കുക, എന്ത് കാണിക്കാൻ. സോ ഗൈസ്, അങ്ങനെ കയാക്കിംഗ് ഒക്കെ ചെയ്ത് ഞങ്ങൾ ഇവിടെ കായലിന്റെ സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ റസ്മിനും ഏഞ്ചലും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി Vibe vibe.
കൊള്ളാം.
പക്ഷെ അവിടെ എന്താ
ഇവിടെ അനിൽക്കുട്ടനുണ്ട്, ജിൻസൺ ഉണ്ട്. അവനെന്തേ ഇവിടെ ഇവിടെ അച്ചു അഖിലും കൂടെ ഒരു കയാക്കിങ്ങിലായിരുന്നേ. അവർ നേരെ മാങ്ങ മാങ്ങ പറിക്കാൻ എന്താ ഉദ്ദേശം? മാങ്ങയാണോ? ലിനു അഖിലും കൂടെ നേരെ ഒരു മാങ്ങ പറിക്കാൻ വേണ്ടി അവിടെ കയറിയിട്ടുണ്ട്. അച്ചുവേ എന്തുവാ മാ മാങ്ങയാണോ? ഈ കയാക്കിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ കഞ്ഞിപ്പാടത്ത് വരിക, എന്നിട്ട് ജിൻസൺ മുതലാളിയെ കോണ്ടാക്ട് ചെയ്യുക. ഏ അതെ, കുട്ടനാട്ടിലെ മുതലാളിയായിട്ടുള്ള ജിൻസനെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും കയാക്കിങ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. ഫ്രീ ഫ്രീ, തികച്ചും സൗജന്യം. പറിച്ചോ മാങ്ങ പറിച്ചാ? എവിടെ എത്ര എണ്ണം പറിച്ച്? ഇവിടെ അച്ചു അഖിലും കൂടെ നേരെ വന്നിട്ട് ദേ ആ മാവിന്ന് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ട് കയാക്ക് ചെയ്ത്. മൂന്നാല് കിട്ടിയല്ലോ അല്ലേ? അവിടെ ഉണ്ടോ ഇനി മാങ്ങ? മാങ്ങ ഉണ്ടോ? തേടാ, അതെ, അതി അതി നിറച്ചുണ്ട്, അതി നിറച്ചുണ്ട്, അതി നിറച്ചുണ്ട്. എടാ നീ കയാക്കിങ് ഇറങ്ങി ആ കാട്ടിനകത്ത് എങ്ങനെ കയറിയടാ?
അല്ല, ആ തുഴ തുഴയുടെ ഒരു സൈഡിൽ
പിടി പിടി.
ആ അതെ, റസ്മിൻ ബൈക്ക്.
ആ തുഴയുടെ ആ ഒരു സൈഡിൽ
മാങ്ങ പറിച്ചു, അതൊക്കെ പറിച്ച്.
നീ എങ്ങനെ പറിച്ച്? ഇത് അവ- അവരുടെ തന്നെ എടുത്തല്ലേ ഇത്?
മന്ത്രവാദം മന്ത്രവാദം വശുണ്ട് എനിക്ക്.
ആ,
ലിനു എന്താ പറഞ്ഞേ? തരത്തില്ലെന്നോ?
ഇതെവിടെ കിട്ടി?
ഞാൻ എപ്പോ നിർത്തുകയാണ്.
ആടന്ന് എടുത്തത്,
ഇത്ര അടുത്ത് വന്ന്
അല്ലാണ്ട് നിങ്ങൾ പറിച്ചതല്ല. പറിച്ചാടാ ജിൻസാ.
ആ പറിച്ചു.
അതിപ്പോ പിടിക്കാൻ പോയി തുഴ പിടിക്കാൻ പോയി.
മതി, പോയി പോയി വാ.
വേണം.
മതി, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
ഉം, നല്ല പുളി. ആ
ഉം ഏതാ
നല്ലായിരിക്കും, നല്ല ഉപ്പും മുളകും കൂടെ എടുക്കണ്ടായിരുന്നു.
അതെ,
നമ്മള് മാങ്ങ പറിക്കാൻ വന്നതല്ല.
ഉപ്പും മുളകും മാത്രം ആക്കണ്ട.
അച്ചാറാണ് അത്,
ഏ
ഉപ്പും മുളകും
അച്ചാറാണ്.
മാത്രം മതിയോ നിനക്ക്? ഏ
ഒരു ചായ കിട്ടും.
ഈ ക- കായലിനെ എടുക്കാം.
എവിടെ കിട്ടും?
പഴുത്താണോ നോക്കിയേ.
ഏ ആ ഇത് കുറച്ച് പാടാ.
കടിക്കാൻ കിട്ടണില്ല. ഉം, ഭയങ്കര പാട്. അത് ടേസ്റ്റ് ഉണ്ടാടാ?
മറ്റേ ഇതേ ഭയങ്കര പുളി നിന്നു.
എനിക്ക് കടിക്കാൻ.
സോ ഗൈസ്, അങ്ങനെ ആ, റസ്മിൻ ഭായ് ആലപ്പുഴയിലെ യാത്രയൊക്കെ തീർത്ത് കൊച്ചിയിലേക്ക് താൽക്കാലികമായി തിരികെ പോകുന്നു അല്ലേ?
യെസ്, താൽക്കാലികമായി.
ഇനിയും തിരിച്ചു വരും.
അടിപൊളിയായിരുന്നു, അടിപൊളി അടിപൊളി. ഞാൻ ഇപ്പൊ പറയായിരുന്നു കാറില് രണ്ടു ദിവസം തീർന്നത് ഞാൻ അറിഞ്ഞില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞങ്ങൾക്ക് അടുത്ത തവണ നിന്നേക്കാൾ കൂടുതൽ കളറാക്കാം.
യെസ്, നന്ദനസീനെ കൊണ്ടുവരണം അല്ലേ പരാതി.
അടുത്ത തവണ ആകുമ്പം നീ ഇതോടെ നേരത്തെ പറയണം, പെട്ടെന്ന് പറയാം. ഇത് പെട്ടെന്നല്ലേ പറഞ്ഞേ.
എനിക്കിങ്ങനെ പെട്ടെന്ന് മൂഡ് മൂടാവും. അപ്പൊ ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ കയറിപ്പോവും.
ആ നന്ദനാസിയെ വിളിക്കാരുന്ന മോശമായി പോയി.
അത് അച്ഛൻ പറയുന്നു, അച്ഛൻ എന്നാലും വിളിച്ചില്ലല്ലോ.
ഏ
അതെ, നീ വിളിച്ചില്ലല്ലോ,
അച്ഛൻ.
അല്ല, ന- നന്ദനാസിയെ ഞാൻ ആ, മറ്റേ നേരത്തെ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലേക്ക് വിളിച്ചേനെ.
സിജോ വിളിച്ചില്ല.
എല്ലാവരായിട്ട് കാണാം. അപ്പൊ ഓക്കെ, Bye bye.
ബൈ.
By.